നമുക്ക് എല്ലാം നേടാൻ കഴിയില്ലെന്ന് പറയുന്ന ഒരു ലോകത്തിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു തീരുമാനമാണ്. പരാജയങ്ങളെ ഭയപ്പെടാതെ വിജയം കാണാനായുള്ള ഒരു ധൈര്യം. നിന്റെ സ്വപ്നങ്ങൾ വലുതാകട്ടെ. നിന്റെ താളം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായാലും പരാക്രമത്തോടെയും വിശ്വാസത്തോടെയും നീ മുന്നേറൂ. കാരണമില്ലാതെ ഒരാളെയും ജീവിതം ഉയർത്തുന്നില്ല. ഇന്നത്തെ പ്രചോദനം നിങ്ങൾക്കായി ഒരിക്കലും വൈകിയിട്ടില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും വിജയത്തിലെത്തുക എന്ന് പറയുന്നത് ജീവിതത്തിൽ റിസ്കുകൾ എടുക്കണം. എന്ത് വിജയത്തിലെത്തുന്നതിനും എന്തെങ്കിലുമൊക്കെ റിസ്കുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മുന്നേറുന്നവരാണ് വിജയത്തിലെത്തുന്നത്. നിങ്ങളുടെ കഴിവുകൾക്ക് അതീതമായ ഒരു ജീവിതം സ്വീകരിക്കുന്നതിൽ ആവേശം കണ്ടെത്തുക. നിങ്ങളിപ്പോൾ സാധാരണ ജീവിക്കുന്നത് പോലെ ജീവിച്ചതുകൊണ്ട് അവിടെ ഒരു ലക്ഷ്യമോ അവിടെ ഒരു ഉന്നത സ്ഥാനമോ അല്ലെങ്കിൽ ഒരു വിജയ ലക്ഷ്യമോ സക്സസ്സോ ഒന്നും അവിടെ ഇരിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറി കുറച്ച് റിസ്കുകളൊക്കെ എടുത്ത് അതിനെ പോസിറ്റീവായി കണ്ട് പരാജയങ്ങളൊക്കെ സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകുമെന്നുള്ള തീരുമാനത്തിൽ നമ്മുടെ കഴിവിനേക്കാൾ കൂടുതൽ ആഗ്രഹിച്ച് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണ് നമുക്ക് വിജയമുണ്ടാവുക. വീഴുമ്പോൾ നിങ്ങൾ മുന്നോട്ട് വീഴാൻ ശ്രമിക്കുക. പരാജയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പരാജയപ്പെടുമ്പോൾ പുറകോട്ട് പോയി പുറകോട്ട് വീണ് കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ എന്തിനെ തട്ടിയാണ് അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് നമ്മൾ വീണതെന്ന് നമ്മൾ കാണില്ല. അപ്പോൾ വീഴുമ്പോഴൊക്കെ മുന്നോട്ട് വീഴാൻ ശ്രമിക്കുക. ആ വീഴ്ചയിൽ നിന്ന് ഉയരണമെങ്കിൽ ഞാൻ എന്തിനെ തട്ടി അല്ലെങ്കിൽ എന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണ് ഞാൻ വീണതെന്ന് നമ്മൾ കാണണം. അതല്ലാതെ നമ്മൾ പുറകോട്ട് വീണ് അതോടെ അവിടെ കിടന്നു ഒന്നും നമുക്കറിയത്തില്ല, അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയല്ല വേണ്ടത്. എപ്പോൾ നിങ്ങൾ പരാജയപ്പെടുമ്പോഴും അത് മുന്നോട്ടുള്ള ജീ വിജയത്തിൻ്റെ ഒരു പടിയായിട്ട്, അതായത് മുന്നോട്ട് വീണിട്ട് എന്താണ് പ്രശ്നങ്ങളെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ ശരിയാക്കി എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുക. പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള പാതയാണ്. തോമസ് ആൽവ എഡിസൺ ആയിരം പ്രാവശ്യം ബൾബുണ്ടാക്കുന്നതിന് വേണ്ടി ഓരോരോ കാര്യങ്ങൾ വെച്ച് ട്രൈ ചെയ്ത് നോക്കി, അതൊക്കെ വിഫലമായിരുന്നു. പക്ഷേ ആയിരത്തി ഒന്നാമത്തെ പരിശ്രമമാണ് വിജയിച്ചത്. നമ്മൾ എത്ര പരിശ്രമങ്ങൾ ചെയ്യും? കൂടി വന്നാൽ ഒരു അഞ്ചെണ്ണമെങ്കിലും ചെയ്യുവോ? അഞ്ചെണ്ണം പത്തെണ്ണം ചെയ്യുമോ? കൂടി വന്നാൽ ഒരു പതിനഞ്ചോ ഇരുപതോ ചെയ്യും. നൂറോ ആയിരമോ ചെയ്യാൻ പറ്റുമോ നമുക്ക്? പക്ഷേ ആയിരം പ്രാവശ്യം ചെയ്ത് വി പരാജയപ്പെട്ടതിന് ശേഷമാണ് തോമസ് ആൽവ എഡിസൺ ആയിരത്തി ഒന്നാമത്തെ പരീക്ഷണം വിജയിച്ചത്. അത്രയും ഉത്സാഹത്തോടു കൂടിയാണ് ഓരോ പരീക്ഷണങ്ങളും അദ്ദേഹം ചെയ്തത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് അത്രയൊന്നും ഉയർന്നില്ലെങ്കിലും നമുക്കും വേണം വിജയം. പരാജയങ്ങളിലൊക്കെ നമ്മൾ അതിൻ്റെ പരാജയത്തിലെ ഓരോരോ സ്റ്റെപ്പുകളാക്കി അത് കണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങൾ എടുക്കണം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതായിരിക്കുന്നത് പോലെ തന്നെ അതിനൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. സ്വപ്നങ്ങൾ ആർക്കും വേണേലും കാണാം, പക്ഷേ സ്വപ്നം കണ്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നത് കൊണ്ടോ അതൊരു ലക്ഷ്യസ്ഥാനത്തെത്തില്ല. ലക്ഷ്യങ്ങളില്ലാത്ത സ്വപ്നങ്ങൾ വെറും സ്വപ്നങ്ങൾ മാത്രമാണ്. അവ നിരാശയ്ക്ക് വഴിയൊരുക്കും. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ നമ്മൾക്കൊരു ലക്ഷ്യമില്ല, നമുക്കെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലെങ്കിൽ അത് വെറുതെ നിരാശയ്ക്ക് വഴിയൊരുക്കും. ദൈവത്തെ നിങ്ങളുടെ മുമ്പിൽ, ജീവിതത്തിന് മുമ്പിൽ, എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ സക്സസ്സിലും ജീ ദൈവത്തെ മുൻപിൽ നിൽക്കുക. നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ കൃപയാലാണ്. അതിനെ ഒരു സമ്മാനമായിട്ട് കാണുക. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ലോകത്തെ സഹായിക്കുക. നിങ്ങൾ ഒത്തിരി പഠിച്ചു, നിങ്ങൾ വലിയ പൊസിഷനിലെത്തി, നിങ്ങൾ നല്ല സക്സസ് ആയി, അതെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. നിങ്ങളുടെ സമയം, കഴിവുകൾ, പ്രാർത്ഥനകൾ, ധനം എന്നിവ ഉപയോഗിച്ച് ലോകത്തെ സഹായിക്കുക. ലോകം നിങ്ങളുടെ സഹായം ആവശ്യപ്പെടുന്നു. ജീവിതം എന്ന് പറയുന്നത് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നേരെ പോകുന്ന ഒരു പാതയല്ല. ജീവിതം ഒരിക്കലും നേരായിട്ടുള്ള പാതയല്ല. അതിൽ വളവുകളും വെല്ലുവിളികളും ഉണ്ടാകും. അവയെ സ്വീകരിക്കുക, അതായത് അതിനെ പോസിറ്റീവായിട്ട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് വിജയം കൈവശമാകും. നിനക്ക് തോൽവികൾ ഉണ്ടായിരിക്കും, പക്ഷേ തോൽവികൾ ഉണ്ടാകണം, എന്നാലേ നീ വിജയത്തിൻ്റെ മാധുര്യം നിനക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഓരോ തോൽവിയും വിജയം വരെ നിന്റെ കാൽ വഴികളാണ്. തെറ്റുകൾ, അനിശ്ചിതത്വം, നിഷേധങ്ങൾ, പരിഹാസം എല്ലാം നിനക്ക് ശക്തിയാകാൻ കഴിയുന്ന അനുഭവങ്ങളായിരിക്കണം. നിന്റെ കഴിവുകൾ നിന്റെ ആത്മാവും വിശ്വാസവും ചേർന്നാൽ നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ആർക്കും നിന്നെ തടസ്സപ്പെടുത്താൻ പറ്റുകയില്ല. നീ വീഴുമ്പോൾ പോലും മുന്നോട്ട് വീഴണം. കാരണം തെറ്റെന്താണെന്ന് കണ്ടിട്ട് വേണം നീ വീഴാൻ. എന്നിട്ട് അവിടെ ആ തെറ്റ് തിരുത്തിക്കൊണ്ട് നമ്മൾ എഴുന്നേക്കണം. കാരണം നിന്നെ ഉയർത്താനുള്ള നാളെ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നീ ഇന്ന് തന്നെ മനസ്സ് വെക്കണം, ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കണം. സ്വപ്നം മാത്രം കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെയും എത്തില്ല എന്നൊരു മനസ്സിലാക്കണം നമ്മൾ. നമുക്ക് പ്രവർത്തിക്കാനുള്ള ഐഡിയകളെല്ലാം നമ്മുടെ ചിന്തകളിലൂടെ നമ്മുടെ മുൻപിൽ തന്നെ തെളിഞ്ഞു വരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും മുന്നിലും നിങ്ങളുടെ വിശ്വാസമാണ് മുന്നിൽ നിൽക്കേണ്ടത്. പ്രതിദിനം കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ പ്രതിദിനം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിക്കുക. നിന്റെ കഴിവുകളിൽ നിനക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായിരിക്കണം. നിങ്ങൾക്ക് എന്ത് നേടാൻ, നിങ്ങൾ എന്ത് നേടാൻ ആഗ്രഹിക്കുന്നു എന്നത് വ്യക്തമായിരിക്കണം. അതിനായി പ്രവർത്തിക്കണം. വ്യക്തതയില്ലാത്ത ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് നമ്മളെ പല പല വഴിയിൽ ഓരോരുത്തരുടെ സാ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളിൽ നമ്മൾ മറന്ന് അവരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകി പോകുമ്പോൾ നമുക്കൊരു ലക്ഷ്യവും ഉണ്ടാവില്ല. നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ വളരെ ക്ലിയറും സുതാര്യവുമായിരിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനവും നമ്മൾ തന്നെ ആദ്യം വിശ്വസിക്കണം. അതിനെപ്പറ്റി സ്വപ്നം കാണണം. അതിനുശേഷം നമ്മൾ പ്രവർത്തിക്കണം.
എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്. സ്വപ്നം മാത്രം കണ്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം നമ്മുടെ സ്വപ്നങ്ങളും അതിൻ്റെ പവറും. നിങ്ങൾക്ക് കഴിയുമെന്ന വിശ്വാസം വളർത്തുക. നിങ്ങൾ എത്ര വലിയ സ്വപ്നം കണ്ടാലും അതിന് അർഹതയുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ അതിൽ വിശ്വസിക്കുക, അതിനായിട്ട് പ്രവർത്തിക്കുക. പരിമിതമായ ചിന്തകൾ ഒഴിവാക്കുക. ഞാനല്ല, എനിക്ക് സാധിക്കില്ല തുടങ്ങിയ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരുമ്പോഴൊക്കെ അതിനെ മനസ്സിലാക്കിയിട്ട് അതിനെ മാറ്റി എന്നെക്കൊണ്ട് പറ്റും, എനിക്ക് പറ്റും, എന്നെക്കൊണ്ട് ചെയ്ത് കാണിക്കാൻ പറ്റണം എന്ന് നമ്മൾ തന്നെ നമുക്കൊരു ഉറപ്പും ബലവും ആത്മവിശ്വാസവും നമ്മുടെ മനസ്സിനും നമ്മുടെ ഉപബോധ മനസ്സിനും കൊടുത്തുകൊണ്ടേയിരിക്കണം. നിനക്കിഷ്ടമുള്ളത് കണ്ടെത്തുക. നമ്മളൊരു ലക്ഷ്യം വെക്കുമ്പോൾ അതിനെ നമുക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യണം. വെറുതെ നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ ഒരു ഉത്സാഹവും ഉണ്ടാവുകയില്ല. താല്പര്യമുള്ള മേഖലയാണെങ്കിൽ സ്വപ്നം അതിനേക്കാൾ നിങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ വലുതാക്കി കാണാൻ തുടങ്ങണം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖലയിലാണ്, അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ സ്വപ്നമെന്ന്, അതാണ് നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ അത് ഒത്തിരി പാഷനോടെ, ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി കൃത്യതയോടെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ പറ്റും. നിങ്ങളൊരു വലിയ സ്വപ്നം കണ്ടു, അത് നേടാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ആ സ്വപ്നങ്ങൾ നേടിയവരെ റോൾ മോഡലുകളാക്കിയെടുക്കുക. അവരെങ്ങനെ അത് നേടി, അവരുടെ ജീവിതചര്യകൾ എന്തൊക്കെയാണ്, അവർ തരുന്ന പ്രചോദനങ്ങൾ, അവരുടെ ക്ലാസ്സുകൾ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അതിനെക്കുറിച്ചൊക്കെ പഠിക്കുക, കേൾക്കുക, വായിക്കുക. ദിനം പ്രതി സ്വപ്നത്തെക്കുറിച്ച് എഴുതാൻ തുടങ്ങുക. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നല്ലപോലെ എഴുതുക, കണക്ക് ഒക്കെ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. മനസ്സിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഒരു പേപ്പറിലോട്ടോ ബുക്കിലോട്ടോ എഴുതുമ്പോൾ അതിനെ കൂടുതൽ സുതാര്യമാക്കുക, അതിനെ കൂടുതൽ ദൃശ്യവൽക്കരിക്കുക, അതിനെ കൂടുതൽ വിശ്വസിക്കാൻ നമ്മളെ പ്രാപ്തമാക്കും. നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ നേടണമെങ്കിൽ നമ്മുടെ മുന്നിൽ വിജയിച്ച് കാണിച്ചവരെ നോക്കി പഠിക്കണം. അല്ലാതെ തോ സ്വപ്നം മാത്രം കണ്ടിട്ട് ഒന്നുമാകാത്തവരെ നോക്കിയല്ല പഠിക്കേണ്ടത്. നിന്റെ സ്വപ്നങ്ങളെ ചൊല്ലി മറ്റുള്ളവരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവർ അതിനെ നശിപ്പിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അത് മറ്റുള്ളവരോട് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. അവരതിനെ എങ്ങനെ നശിപ്പിക്കാം അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാമെന്ന് മാത്രമേ നോക്കുകയുള്ളൂ. എല്ലാ സ്വപ്നങ്ങളും എല്ലാ വിജയത്തിനു മുന്നിലും പ്രതിസന്ധികളും ഉണ്ടാകും. അതിനെയെല്ലാം അവസരമാക്കി, അല്ലെങ്കിൽ ഓരോ പ്രതിസന്ധിയും എനിക്ക് മുന്നേറാനുള്ള പടികളാണെന്ന് മനസ്സിലാക്കി മുന്നേറുക. കഠിനാധ്വാനം കൂടാതെ വലിയ സ്വപ്നങ്ങൾക്ക് ഒരർത്ഥവുമില്ലെന്ന് മനസ്സിലാക്കുക. സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രമോ അല്ലെങ്കിൽ എഴുതിയത് കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതുകൊണ്ട് മാത്രമോ സ്വപ്നങ്ങൾ സഫലമാകില്ല. അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യുകയും വേണം. അതിനുവേണ്ടിയുള്ള ആശയങ്ങളും വഴികളും എല്ലാം ഉരുത്തിരിഞ്ഞു വരേണ്ടത് നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളിൽ കൂടിയാണ്. നമ്മളൊരു കാര്യം ഇഷ്ടപ്പെട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അതൊരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ അതൊരു കഠിനാധ്വാനം, ഒരു ബുദ്ധിമുട്ടുള്ള ജോലിയായിട്ടോ നമുക്ക് തോന്നത്തേയില്ല. അതുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ എപ്പോഴും നമുക്കിഷ്ടമുള്ളതായിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക.
മറ്റുള്ളവരെ താരതമ്യം ചെയ്തിട്ട് നമ്മളും അവരുടേതുപോലെ ഒരു സ്വപ്നം പടുത്തുയർത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സ്വപ്നത്തിൽ എത്തത്തില്ല. എന്താണ് കാരണം? അവർക്കതിന് പാഷൻ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നായിരിക്കാം, അവരത് നേടിയെടുത്തു. എന്നാൽ അവർ അവരത് ചെയ്തു എന്ന് കണ്ട് നമ്മളും അതേ ഇതിൽ ഫോളോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പാഷൻ ആയിരിക്കില്ലല്ലോ നമ്മുടെ പാഷൻ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ മനസ്സിൽ നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ സമയം അല്ലെങ്കിൽ നമ്മുടെ അധ്വാനം നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാത്ത ഒരു കാര്യം, അതാണ് നമ്മുടെ പാഷൻ. അതിനെ മനസ്സിലാക്കി ആ പാഷനെ നമ്മുടെ സ്വപ്നമാക്കി നമ്മുടെ സക്സസ് ആക്കി എടുക്കുക. ദൈനംദിനം പ്രചോദനം ഉൾക്കൊള്ളുക, എപ്പോഴും വായിക്കുക, ആരൊക്കെയാണ് നമ്മുടെ മാതൃകകൾ അവരെക്കുറിച്ച് വായിക്കുക, അവരുടെ പോയിൻറ്റ്സൊക്കെ മനസ്സിലാക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ എന്തിനാണ് ചെയ്യുന്നത്? നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ള വഴികൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഐഡിയകൾ വരും. അപ്പോൾ നമ്മൾ ഏകാന്തമായിട്ട് നമ്മുടെ ചിന്തകളെ പഠിക്കാനും സമയം കണ്ടെത്തണം. ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ, പ്രതിദിനം നിങ്ങളുടെ സ്വപ്നം കണ്ടുകൊണ്ട് ദിവസങ്ങൾ ഉണ ദിവസങ്ങൾ തുടങ്ങുക. ദിവസവും ആ സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുക, വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് തുടക്കം കുറിക്കുക. വലിയ സ്വപ്നം ചെറിയ ചെറിയ ചുവടുവയ്പ്പുകളിലൂടെയാണ് യാഥാർത്ഥ്യമാകുന്നത്. നിന്നു പോയ അനുഭവങ്ങൾ, അതായത് നമുക്ക് വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ അല്ലെങ്കിൽ പരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ ഭാവിയെ നിശ്ച നിശ്ചയിക്കുന്നില്ല. നമ്മൾ എത്ര സ്ട്രോങ് ആയിട്ട് ആ പരാജയങ്ങളെ മാറ്റിയിട്ട് അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു എന്നതാണ് നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. നിൻ്റെ ചുറ്റുപാടിൽ പോസിറ്റീവുള്ള ആയി ചിന്തിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം നീ തന്നെ സൃഷ്ടിച്ചെടുക്കുക. നിങ്ങളെ ഉയർത്തുന്നവർ അല്ലെങ്കിൽ നിനക്ക് മോട്ടിവേഷൻ തരുന്നവർ അല്ലെങ്കിൽ നിന്നോട് നിൻ്റെ വിജയത്തിൽ സന്തോഷിക്കുന്നവരെ, ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കുന്നവരെ തിരിച്ചറിയുക. അവർ നൽകുന്ന ഊർജം അല്ലെങ്കിൽ അവരുടെ സഹായം, അവരുടെ സംസാരം എല്ലാം നീ ഒരു ശക്തിയായി നിന്നിലേക്ക് ആവഹിക്കുക. നിൻ്റെ കഴിവുകൾ ഉൾക്കൊള്ളുക. നിനക്ക് എന്തൊക്കെയുണ്ട് കഴിവുകൾ എന്നതിനെപ്പറ്റി ആയിരിക്കണം നിൻ്റെ കൂടുതൽ ഫോക്കസ്. അതിന് മറിച്ച് നിനക്കില്ലാത്ത കഴിവുകൾ എന്തൊക്കെയാണ്, മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്കെന്തൊക്കെയാണ് ഇല്ലാത്തത് എന്നതിനെ പറ്റിയല്ല, നിനക്ക് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഉള്ളത്, ആ കഴിവുകളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. നിനക്കുള്ളത് കൃത്യമായിട്ട് നീ മനസ്സിലാക്കണം. ആത്മവിശ്വാസം അത് ആ ഒരു മനസ്സിലാക്കൽ കൊണ്ട് തന്നെ നിൻ്റെ ആത്മവിശ്വാസം പതിന്മടങ്ങായിട്ട് ഉയരും. നമുക്കെന്താണെന്നുള്ളത് അല്ല എനിക്ക് എന്ത് കഴിവാണുള്ളതെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കണം. അത് മറ്റൊരാൾ ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കുകയല്ല ചെയ്യുന്നത്, നമുക്ക് തന്നെ ആ കഴിവിൽ വിശ്വാസമുണ്ടായിരിക്കണം. ഭയം ഭയം, പേടി, ഉത്കണ്ഠ, ഈ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് തീരുമാനമെടുക്കുക, ഇതെല്ലാം നമ്മുടെ സ്വപ്നങ്ങളെ വിഫലമാക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഭയത്തെ നേരിടാൻ പഠിക്കണം. ഭയം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്നാണ് നമുക്ക് ഭയം വരുന്നത്. നമുക്ക് സമൂഹത്തെ ഭയമാണ്, നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരെ ഭയമാണ്, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ ഭയമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അവരുടെ കമൻസ് എന്തായിരിക്കും, ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടാണ് നമുക്ക് ഭയം. അല്ലാതെ നമ്മൾ ചെയ്യുന്നത് എന്താണ്, അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തിയിട്ടുള്ള ഭയമല്ല നമുക്ക് വരുന്നത്. അപ്പോൾ ഭയത്തെ നേരിടാൻ നിങ്ങളുടെ കോൺഫിഡൻസ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ചുകൊണ്ട് ഭയത്തെ നേരിടുക.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ സ്വപ്നം കാണുന്നത് ഏകാന്തത, നമ്മുടെ ഏകാന്തതയോടും നമ്മുടെ ചിന്തകളോടുമുള്ള ഒരു പോരാട്ടമാണ് നമ്മുടെ സ്വപ്നം എന്നുള്ളത്. നമ്മൾ തനിയെ ഇരുന്ന് തനിയെ ആരംഭിക്കുക. നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ മറ്റൊരാളെ കൂട്ടുപിടിക്കേണ്ടത് ആവശ്യമില്ല. നമ്മുടെ സ്വപ്നങ്ങൾ മറ്റൊരാളുമായി ഷെയർ ചെയ്തിട്ട് അതിൻ്റെ എനർജി അല്ലെങ്കിൽ അതിൻ്റെ വൈബ്, അതിൻ്റെ പോസിറ്റിവിറ്റി കളയേണ്ട ആവശ്യമില്ല. നമ്മൾ തനിയെ സ്വപ്നം കാണുക. ആ ഏകാന്തതയും നമ്മുടെ ചിന്തകളുമായിട്ടുള്ള ആ പോരാടലും പൊരുതി പൊരുതി നമ്മൾ ജയിക്കണം. തനിയെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ആശയങ്ങൾ വരും. നിരന്തരമായിട്ട് സ്വയം ചോദിക്കണം, ഇതെന്നെ എൻ്റെ സ്വപ്നത്തിൽ അടുത്താക്കുന്ന കാര്യങ്ങളാണോ ഞാൻ ചെയ്യുന്നത്? ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ വാക്ക് നമ്മുടെ വായിൽ നിന്ന് മറ്റുള്ളവർക്കുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് പുറത്തേക്ക് വരുമ്പോഴും ചിന്തിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ് ജീവിക്കുന്നത്. നമ്മൾ ദേഷ്യപ്പെടുന്നത്, നമ്മൾ സൗമ്യമായി സംസാരിക്കുന്നത്, നമ്മൾ സ്നേഹിക്കുന്നത്, നമ്മൾ കുറ്റബോധത്തോടെ ഇരിക്കുന്നത്, നമ്മൾക്ക് ഭയമുണ്ടാകുന്നത്, പേടിയുണ്ടാകുന്നത്, ഉത്കണ്ഠയുണ്ടാകുന്നത്, ഇതെല്ലാം നമ്മൾ ജീവിക്കുന്ന സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ ഇടപെടുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ടാണ്. അവരെന്താണ് പറയുന്നത്, അതിന് ഓപ്പോസിറ്റായിട്ട് എന്താണ് നമ്മൾ പറയുന്നത്, അതാണ് നമ്മളിൽ ഭയവും ഭീതിയും ഉത്കണ്ഠയും സ്നേഹവും വെറുപ്പും എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഓരോ കാര്യം സാഹചര്യങ്ങൾ മുന്നിൽ സംഭവിക്കുമ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കുക, ഇത് എൻ്റെ സ്വപ്നത്തിലേക്ക് അല്ലെങ്കിൽ ഇതെൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഉപകാരമുള്ള കാര്യമാണോ? ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ വീട്ടിലുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിനൊക്കെ വഴക്ക് പിടിക്കുക, എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സാധാരണ നമ്മളതിന് എതിരായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 അതൊരു വലിയ കോലാഹലം സൃഷ്ടിക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ ഇനിയും തൊട്ട് ചിന്തിക്കുക, ഇപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നു, ഞാൻ അതിന് റെസ്പോണ്ട് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഉപകാരമുണ്ടോ, എനിക്ക് സമാധാനം കിട്ടുമോ, അല്ലെങ്കിൽ എൻ്റെ ഞാൻ കാണാവുന്ന സ്വപ്നം അതെനിക്ക് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഉതകുന്ന എന്തെങ്കിലും ആണോ, അതോ എൻ്റെ ടൈം വേസ്റ്റാണോ എന്നിങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങണം. ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ചിന്തിച്ചുകൊണ്ട് ആക്ട് ചെയ്യാനും പ്രവ ആക്ട് ചെയ്യാനും സംസാരിക്കാനും തുടങ്ങുമ്പോൾ പോലും നമ്മുടെ അനാവശ്യമായി പോകുന്ന സമയം, നമ്മുടെ അനാവശ്യമായി സ്പെൻഡ് ചെയ്യുന്ന എനർജി, ഇതെല്ലാം നമുക്ക് നമ്മളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനും നമ്മൾ കൂടുതൽ പ്രൊഡക്റ്റീവ് ആകാനും നമ്മളെ അനുഗ്രഹിക്കും. നിൻ്റെ ജീവിതത്തിൽ ആരെയും അനുമതിയില്ലാതെ നിൻ്റെ സമയത്തെ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ നിൻ്റെ സമയത്തെ വേസ്റ്റ് ആക്കാൻ ആരെയും അനുവദിക്കരുത്. ഇത് നിൻ്റെ ജീവിതമാണ്, ഇത് നിൻ്റെ സമയമാണ്. അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അതെങ്ങനെ പ്രവൃത്തി പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ എങ്ങനെ മുന്നേറണമെന്ന് ചിന്തിക്കേണ്ടത് നീയാണ്. കൂടാതെ നിനക്ക് കഴിയുമെന്ന വിശ്വാസം നിന്നിൽ കൂടുതൽ കൂടുതൽ ശക്തമായിട്ടുള്ള വിശ്വാസം നീ തന്നെ വളർത്തിയെടുക്കുക. ഇനി വൈകരുത്, ഇനി ഒരു കാര്യത്തിന് മടി പിടിച്ചിരിക്കരുത്. തോറ്റുപോകാനും വീഴാനും നീ ഭയപ്പെടേണ്ടതില്ല. അതെല്ലാം നിൻ്റെ വിജയത്തിലേക്കുള്ള വഴികളാണ്. അങ്ങനെ തന്നെയാണ് ഓരോ വിജയിച്ചവരും എഴുന്നേറ്റ് എഴു വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്തിട്ട് തന്നെയാണ് അവർ വിജയം വരിച്ചിട്ടുള്ളത്. സത്യസന്ധതയോടും ആത്മവിശ്വാസത്തോടും ദൈവഭയത്തോടും കൂടി മുന്നോട്ട് പോകുക. കാരണം അതാണ് വിജയം കാണുന്നവരുടെ എല്ലാവരുടെയും വഴി.